കൃഷ്ണരാജായ തേ നമ. guruvayoorappa ശരണം. വൃന്ദാവനത്തിൽ ജനിക്കാൻ കഴിയാത്തവർക്ക്, കണ്ണനെ കാണാൻ കഴിയാത്തവർക്ക്, ഞാൻ എവിടെയും പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗവതം നിൽക്കുന്നു. പ്രത്യക്ഷ കൃഷ്ണയേവഹി. ആ ഭാഗവതത്തിൻ്റെ ആ ഭാഗവതത്തിനകത്തുള്ള അമൃതസാരങ്ങൾ, അമൃത ബിന്ദുക്കളെ വാരി വിതരണം ചെയ്തുകൊണ്ട് പെരുമ്പാവൂര് മുടക്കുഴയില് തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം നടക്കുന്നു. ആ മഹാസത്രത്തിൻ്റെ ഭാഗമായി ഫെബ്രുവരി നാലാം തീയതി പാലാഴി മഥന കഥ. ദേവന്മാർക്ക് ജരാനരകൾ ബാധിച്ചു അത്രേ. അതിനെന്താ പരിഹാരം എന്ന് ആലോചിച്ചുകൊണ്ട് ദേവന്മാരും അസുരന്മാരും കൂടി പാലാഴി മഥനം ചെയ്തു. ആ പാലാഴി മഥനം ചെയ്ത് അതിൽ നിന്ന് അനവധി അനവധിയായ വസ്തുക്കൾ, ദിവ്യങ്ങളായ വസ്തുക്കളുണ്ടായി. ആ കഥയാണ്. ഒപ്പം വാമനാവതാര കഥ, ജയവിജയന്മാരുടെ ജന്മമോചനത്തിൻ്റെ കഥ, സാക്ഷാൽ പരശുരാമാവതാര കഥ, അതിൻ്റെ കൂടെ കണ്ണൻ്റെ കഥകളൊക്കെ പറയണു. ഇങ്ങനെയൊക്കെ ഉള്ള വിശേഷങ്ങളാണ് ഇന്നിവിടെ നടക്കുക. ഈ ദിവസം ഒഴിവാക്കാൻ പാടില്ലാത്ത ദിവസമാണ്. ഇതിൽ ഓരോ കഥകളെയും ഭക്തൻ്റെ മനസ്സിനെ വല്ലാതെ മഥിക്കുന്നതാണ്. പോരാ, ഇന്നൊരു മഹാസുകൃതി ഈ പുണ്യഭൂമിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അത് കൊല്ലൂര് മൂകാംബിക ക്ഷേത്രത്തിലെ ഗോവിന്ദ അടികളാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നു, അദ്ദേഹത്തെ പൂജിക്കുന്നു, അദ്ദേഹത്തെ പാദ നമസ്കാരം ചെയ്യണു. അത് മഹത്തായ ഒരു കാര്യമാണ്. കൂടാതെ മറ്റൊരു ഋഷിവര്യൻ ഇതിൽ പങ്കെടുക്കുന്നത് സാക്ഷാൽ ഉദിത് ചൈതന്യാജിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമുണ്ട്. അപ്പോൾ തീർച്ചയായും ഇന്നത്തെ ദിവസം സുഹൃതം നിറഞ്ഞതാണ്. ഇന്നത്തെ ദിവസം ഒഴിവാക്കാൻ ഒരു ഭക്തനും ആവുന്നതല്ല. ഭാഗവതം നൽകുന്ന മഹത്തായ സന്ദേശങ്ങളുള്ള ഈ കഥ കേൾക്കാൻ ഈ പുണ്യഭൂമിയിലേക്ക് എല്ലാവരും എത്തിച്ചേരേണ്ടതാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും അനന്തകോടി പ്രണാമം.